ഹലോ ഗെയ്സ്, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ കണ്ടന്റ് എന്താ വെച്ചാൽ, നമ്മൾ ഇതിൻ്റെ മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു റെൻറ്റ് ഹോമിൻ്റെ. അപ്പോൾ അതിൽ കുറേ ആൾക്കാർ പറഞ്ഞ അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ ഇടാൻ. അപ്പോൾ ഇന്ന് ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കിയിട്ട് സപ്പോർട്ട് ചെയ്യുക, പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക.
അപ്പോൾ ഈ കാണുന്നതാണ് വീട്. രണ്ട് സൈഡും നല്ല റോഡ് ഫെസിലിറ്റി ഉണ്ട്. റെസിഡൻഷ്യൽ ഏരിയ ആണ്. പിന്നെ പള്ളിയുണ്ട് തൊട്ടടുത്ത്, സ്കൂള്, മദ്രസ്, ഹോസ്പിറ്റല്, ബസ് സ്റ്റാൻഡൊക്കെ തൊട്ടടുത്ത് തന്നെയാണ്. ചുറ്റുപാടും മൊത്തം ഇൻ്റർലോക്കൊക്കെ ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. അലക്കാനുള്ള അലക്കുകല്ലും പൈപ്പും ഒക്കെ ഇവിടെ തന്നെ ഉണ്ട്, താഴെ തന്നെ ഉണ്ട്. പിന്നെ വേസ്റ്റ് ഒക്കെ സംഭരിക്കാനുള്ള സംവിധാനങ്ങളുണ്ട് അവിടെ. ഈ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോയാൽ നല്ല വിശാലമായ സിറ്റ് ഔട്ടാണിത്. കയറി വരുമ്പോൾ വലിയൊരു ഹാളാണ്. അവിടെ ഡൈനിങ്ങും ഇപ്പുറത്ത് ലിവിങ്ങും വെക്കാൻ പറ്റിയാണ്. ഇത് ഫസ്റ്റ് ബെഡ്റൂമാണ് കേട്ടോ. അത് അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമാണ്. താഴെയൊക്കെ ടൈലൊക്കെ വിരിച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇത് സെക്കൻഡ് ബെഡ്റൂമാണ്. ഇത് അതിലും കുറച്ചുകൂടി വലുത് ബെഡ്റൂമാണിത്. രണ്ട് കട്ടിൽ മൂന്ന് കട്ടിലൊക്കെ ഇടാൻ പറ്റും. പിന്നെ ഒരു കോമൺ ബാത്റൂമാണുള്ളത്. യൂറോപ്യൻ ക്ലോസറ്റാണുള്ളത്. പിന്നെ അതിൻ്റെ അടുത്തായിട്ട് ഒരു വാഷ് ബേസിനുണ്ട്. പിന്നെ മെയിൻ കിച്ചണും കിച്ചൺ കബോർഡൊക്കെ വെച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള സജ്ജീകരിച്ചിട്ടുണ്ട് അവിടെ. മുകളിലോട്ട് നല്ല സ്റ്റോറേജ് സ്പേസൊക്കെ ഉണ്ട്. അതും വിശാലമായിട്ടുള്ളൊരു കിച്ചൺ തന്നെയാണത്. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറുണ്ട്, ഇതിൽ കൊടുക്കും. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. വിശാലമായ ഹാൾ തന്നെയാണ് കേട്ടോ. ബാൽക്കണി അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബാൽക്കണിയാണ്. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. ഓക്കെ.